നമസ്തേ പ്രിയപ്പെട്ടവരെ, അമ്പലപ്പുഴ എന്ന സ്ഥലനാമത്തോടൊപ്പം രണ്ടാമത് പറയുന്ന പദമാണ് പാൽപ്പായസം. അമ്പലപ്പുഴ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുള്ളവർക്കൊക്കെ ഈ പാൽപ്പായസത്തിൻ്റെ രുചി ഒരിക്കലും മറക്കുകയില്ല. ജീവിതം പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങളിൽ ഇവിടെ എത്താറുണ്ട്. ഇനി മുന്നോട്ടുള്ള മാർഗം ഏതെന്നറിയാത്ത സന്ദർഭങ്ങളിലൊക്കെ അമ്പലപ്പുഴ ക്ഷേത്ര ദർശനം നടത്തിയാൽ നേർവഴി കാണിക്കാനായി ഭഗവാൻ ഭക്തന് മുന്നേ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വില്വമംഗലം സ്വാമി അന്നത്തെ ചെമ്പകശ്ശേരി രാജാവും ഒത്ത് ഇതുവഴി കടന്നുപോയപ്പോൾ ഓടക്കുഴൽ നാദം കേട്ട് നോക്കിയപ്പോൾ ഒരാലിൻ്റെ മുകളിലിരുന്ന് ഉണ്ണിക്കണ്ണൻ ഓടക്കുഴൽ ഊതുന്നതാണ് കണ്ടത്. രാജാവിനോട് വില്വമംഗലം നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് നൽകിയ മൂന്ന് വിഗ്രഹങ്ങളിലൊന്ന് ഗുരുവായൂരിലും മറ്റൊന്ന് തൃപ്പൂണിത്തുറയിലും മൂന്നാമത്തേത് അമ്പലപ്പുഴയിലേതുമാണ്. ഇവിടെ നമ്പൂതിരിമാർ പ്രതിഷ്ഠ നടത്താൻ ശ്രമിച്ചിട്ടത് ഉറയ്ക്കുകയുണ്ടായില്ല. ആ സമയത്ത് അവിടേക്ക് കയറി വന്ന നാറാണത്ത് ഭ്രാന്തൻ നേരെ ശ്രീകോവിലിൽ പ്രവേശിച്ച് നമ്പൂതിരിമാരോട് വിഗ്രഹം വാങ്ങി അവിടെ ഇരിക്ക് കൃഷ്ണ എന്ന് പറഞ്ഞ് പ്രതിഷ്ഠിച്ചപ്പോൾ വിഗ്രഹമുറച്ചുവെന്നുമാണ് പറയപ്പെടുന്നത്. ഇതുപോലെ മുറുക്കിത്തുപ്പി ഉറപ്പിച്ചെന്നും ഒരു പഴമൊഴി നമ്മൾ കേൾക്കാൻ കേട്ടിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ ഏലൂരിലും നാറാണത്ത് ഭ്രാന്തൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് ശ്രീനാറാണത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അന്നു മുതൽ ഇന്നുവരെ എല്ലാ വർഷവും ക്ഷേത്ര പരിസരത്തൊരു ഭ്രാന്തനോ ഭ്രാന്തിയോ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു. ഇപ്പോൾ ദർശനത്തിന് ചെന്നാലും കാണാൻ കഴിയുന്ന ഒരു അത്ഭുത കാഴ്ചയാണത്. അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ പഴമ ചരിത്രത്താളുകളിൽ എഴുതപ്പെട്ടതാണ്. പാൽപ്പായസം വിശ്വപ്രസിദ്ധമാണ്.